നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം എന്ന അധ്യായത്തിലെ നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകമാണ് നാം ചിന്തിക്കുന്നത്. ആദ്യം നമുക്കൊന്ന് പാരായണം ചെയ്യാം. വ്യവസായാത്മികാ ബുദ്ധിരേകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഒന്ന് രണ്ട് തവണയും കൂടി നമുക്കൊന്ന് വായിക്കാം. നന്നായിട്ട് വായിച്ച് പഠിക്കാം. വ്യവസായാത്മികാ ബുദ്ധിരേകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. വ്യവസായാത്മികാ ബുദ്ധിരേകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഇത് രസാ ഗീത കേൾക്കാനല്ലേ? ഗീത കേൾക്കാൻ നല്ല രസം, ഗീത വായിക്കാൻ നല്ല രസം, ഗീതയുടെ അർത്ഥം ചിന്തിക്കാൻ നല്ല രസം. രസോ വൈ സ എന്ന് പറഞ്ഞ മാതിരിയാണ്. കേട്ടിട്ടില്ലേ അത്? രസോ വൈ സ എന്ന് വെച്ചാൽ രസം എന്താണെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് രസം. ഏത്? ഈശ്വരനിൽ നിന്ന് കിട്ടുന്ന രസമാണ് രസം. ഇപ്പം ഇവിടെ ഓരോരോ പദം കൊണ്ടും ഭഗവാൻ നമുക്ക് മനോഹരമായ ആ ഗീതാരസം നമുക്ക് പകർന്നു തരികയാണ്. ഏതൊക്കെ പദങ്ങളാ നോക്കൂ. വ്യവസായാത്മിക ഒരു പദം അല്ലേ? ബുദ്ധിരേകേഹ, അത് മൂന്ന് പദങ്ങളാണ്. ബുദ്ധി ഏകാ ഇഹ. ബുദ്ധി എന്നെഴുതുക, വിസർഗമിടുക, പിന്നെ ഏകാ എന്നെഴുതുക, പിന്നെ ഇഹ എന്നെഴുതുക. അപ്പോൾ മൂന്ന് പദങ്ങളായി. ബുദ്ധി ഏകാ ഇഹ, ബുദ്ധിരേകേഹ.
കുരുനന്ദന, അത് അർജുനനെ വിളിക്കുന്ന പേരാണ്, കുരുനന്ദന എന്ന് വിളിക്കുകയാണ്. ബഹുശാഖ, അപ്പൊ ബഹുശാഖ എന്ന് എഴുതിയിട്ട് രണ്ട് കുത്തിട, വിസർഗട, അപ്പൊ ബഹുശാഖ എന്നാവും. പിന്നെ ഹ്യനന്താശ്ച എന്നുള്ളത് മൂന്ന് പദങ്ങളാണ്. ഹി കൂട്ടണം, അനന്താഹ കൂട്ടണം, ച. അത് മൂന്നും കൂടി ചേരുമ്പോഴെന്താവും? ഹ്യനന്താശ്ച എന്നാവും. അപ്പൊ അത് മനസ്സിലായി. ബുദ്ധയോ വ്യവസായിനാം എന്നുള്ളത് രണ്ട് പദങ്ങൾ ചേർന്നതാണ്. ബുദ്ധയ അവ്യവസായിനാം. അപ്പൊ പദങ്ങളൊക്കെ മനസ്സിലായി, പദച്ഛേദം ചെയ്തു കഴിഞ്ഞു. ഇനി ഓരോരോ പദത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് നോക്കണം. പിന്നെ ആ പദത്തിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി അതിനെ കൃത്യമായി അന്വയക്രമത്തിൽ വെക്കണം. പിന്നെ ആ അന്വയത്തിന് കൃത്യമായ ഒരു പരിഭാഷ പറയണം. പിന്നെ ആ പരിഭാഷ ഒന്നുകൂടി ചിന്തിച്ചിട്ട് അതിൻ്റെ ഭാവാർത്ഥങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കണം. ഇങ്ങനെയൊക്കെയാണ് ശരിക്ക് ഓരോരോ ശ്ലോകവും പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വ്യവസായാത്മിക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വ്യവസായാത്മിക എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, നിശ്ചയഭാവ ബുദ്ധി എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയഭാവ ബുദ്ധി, ദൃഢനിശ്ചയത്തോടു കൂടിയ ബുദ്ധിക്കാണ് എന്താ പറയുക, വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയാം. ആ അർത്ഥം ശരിക്കും മനസ്സിലാക്കുക. ഒന്നുകൂടി പറയാം, ദൃഢനിശ്ചയത്തോടു കൂടിയ ബുദ്ധിയാണ് ഏത്? വ്യവസായാത്മിക എന്ന് പറയുന്ന ബുദ്ധി. അത് ഏകാ ഇഹ, ഇഹ ഈ വിഷയത്തിൽ, ഇത്രയും നേരം ഭഗവാൻ ഒരു കാര്യം പറയുകയായിരുന്നു അല്ലേ, ഈ കാര്യത്തിൽ, ഈ വിഷയത്തിൽ വ്യവസായാത്മികയായിരിക്കുന്ന ബുദ്ധി, അതായത് ദൃഢനിശ്ചയത്തോടു കൂടിയിരിക്കുന്ന ബുദ്ധി ഏകാ. ഏകാ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് മാത്രമേ ഉള്ളൂ. വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? വ്യവസായാത്മിക ബുദ്ധി ഏകാ. എവിടെ? ഇഹ. ഇഹ വ്യവസായാത്മിക ബുദ്ധി ഏകാ. ഭഗവാൻ പറയണം ഇവിടെ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വിഷയത്തിൽ. എവിടെ? ഏത് പറഞ്ഞ വിഷയത്തിൽ? ഗീതയിലാകെ ഒരു കാര്യമാണ് പറയണതല്ലേ. ശ്രേയോ മാർഗത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്? ശ്രേയോ മാർഗത്തെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. രണ്ട് മാർഗങ്ങളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പറയണ്ടേ. ഒന്ന് പ്രേയോ മാർഗമാണ്, പിന്നൊന്ന് ശ്രേയോ മാർഗമാണ്. അപ്പൊ ഗീത പറഞ്ഞു തരുന്നത് പ്രേയോ മാർഗമല്ല, ശ്രേയോ മാർഗമാണ് പറഞ്ഞു തരുന്നത്. അതെല്ലാം ശ്രുതിയിൽ നിന്ന് വരുന്നതാണ്. ശ്രുതി പറഞ്ഞാൽ എന്താ? വേദം. അപ്പൊ വേദങ്ങളിലാണ് ഏറ്റവും ഗംഭീരമായി ശ്രേയോ മാർഗത്തെപ്പറ്റി വളരെ വിശദമായി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. വേറെ ലോകത്തിലെ വേറെ എവിടെ ഇത് പറഞ്ഞിട്ടില്ല. അപ്പം ആ ശ്രേയോ മാർഗത്തിൽ ഒരു മാർഗമാണ് ഏത്? ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഒറ്റ മാർഗത്തെ പറ്റിയാണ്, ഒറ്റ ബുദ്ധിയെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. ആ ബുദ്ധിയാണിവിടെ വ്യവസായാത്മിക ബുദ്ധി എന്ന് ഭഗവാൻ പറയുന്നത്. നിശ്ചയ ദൃഢനിശ്ചയത്തോടു കൂടിയിരിക്കുന്ന ഒരു ബുദ്ധി. അത് ഈ ഒരു പ്രമാണം വേണം നമുക്ക് എന്തിനും വേണ്ടേ? നമുക്ക് എന്തിനൊരു പ്രമാണം വേണം. അപ്പം നമുക്കെല്ലാവർക്കും എന്താ പ്രമാണം? നമുക്ക് ശ്രുതിയാണ് പ്രമാണം. ശ്രുതി എന്താണോ പറയുന്നത് അതാണ് പ്രമാണം. ശ്രുതിയിലില്ലാത്തതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പ്രമാണമായിട്ട് സ്വീകരിക്കാൻ കഴിയില്ല. അപ്പൊ സമ്യക് പ്രമാണ ജനിതത്വാത്, ശരിയായ പ്രമാണത്തിൽ നിന്ന് ജനിച്ചത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏതാ ശരിയായ പ്രമാണം? ശ്രുതിയാണ്. അപ്പൊ സമ്യക് പ്രമാണജനിതത്വാത്, ജ്ഞാനത്തിൻ്റെ ശരിയായ ഉറവിടത്തിൽ നിന്നാണ് ഇത് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബുദ്ധി, ശ്രുതിയിൽ നിന്ന് വന്നതായിരിക്കുന്ന ഈ ബുദ്ധി, വേദങ്ങളിൽ വന്ന് നിന്ന് വന്നതായിരിക്കുന്ന ഈ ബുദ്ധി, അത് ഏകാ ഒന്നാണ്, ഏകാഗ്രമാണ്, അതൊറ്റ ബുദ്ധിയാണ്. ആ ബുദ്ധിയെ പറ്റിയാണ് ഭഗവാൻ എന്ത് പറയുന്നത്? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. മനസ്സിലാക്കാൻ കുറച്ചൊരു പ്രയാസം ചിലപ്പോൾ ശ്രോതാക്കൾക്ക് ഉണ്ടാവും. ഒന്നുകൂടി വിശദമായിട്ട് പറയാം. ശരിയായ അറിവ് നേടുക, സത്യവസ്തു എന്താണെന്ന് അന്വേഷിക്കുക. അങ്ങനെ സത്യവസ്തു എന്താണെന്ന് അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ആ സത്യവസ്തു ഒന്ന് മാത്രമാണ്. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാരണമായിരിക്കുന്ന പരമകാരണമായിരിക്കുന്ന സത്യവസ്തു ഒന്ന് മാത്രമാണെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിലപ്പുറം ഒരു ശാസ്ത്രവും പറയാനില്ല. ശ്രുതിയാണ് നമുക്ക് പ്രധാനപ്പെട്ട ശാസ്ത്രം. അപ്പം അങ്ങനെയുള്ള ശ്രുതിയാകുന്ന ഈ ശാസ്ത്രത്തിൽ നിന്ന് ഉണ്ടായതാണ് ഈ ബുദ്ധി. അതൊറ്റ ബുദ്ധിയാണ്, ഏകാഗ്രമായിരിക്കുന്ന ബുദ്ധിയാണ്, ഒന്നിലേക്ക് ചെല്ലുന്ന ബുദ്ധിയാണ്. പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള സത്യവസ്തു ഒന്ന് മാത്രമാണ് എന്ന് ഉറപ്പിക്കുകയാണ് ശ്രുതി ചെയ്യുന്നത്. ഏകം സത് വിപ്രാഹ ബഹുധാ വദന്തി നമുക്ക് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഏകം, ഏകം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ എന്ന് വേദങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഒരു ഈശ്വരനേ ഉള്ളൂ, രണ്ടാമതൊരു ഈശ്വരൻ ഇല്ല. സത്യവസ്തു ഒന്നു മാത്രമേ ഉള്ളൂ. അതല്ലേ ഭാഗവതത്തിലൊക്കെ ആദ്യം തന്നെ കാണാം, സത്യം പരം ധീമഹി. പ്രപഞ്ചത്തിൻ്റെ പരണ പരമകാരണമായിരിക്കുന്ന ആ ഒരേ ഒരു സത്യത്തെ ഞങ്ങളിതാ ധ്യാനിക്കുന്നു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ അതൊന്നു മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ബഹുശാഖാഹ ഹ്യനന്താശ്ച ബുദ്ധയഃ അവ്യവസായിന. ഇനി ഇതല്ലാത്തത് മുഴുവനും എന്താണ്? ഈ ഏകമായിരിക്കുന്ന ഒരേ സത്യവസ്തുവിലുള്ള വ്യവസായാത്മികമായിരിക്കുന്ന ബുദ്ധിയൊഴികെ ബാക്കിയുള്ള എല്ലാ ബുദ്ധികളും, ആ ബുദ്ധികളൊക്കെ ബഹുശാഖ, അനേകം ശാഖകളോട് കൂടിയതാണ്. എത്രയോ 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 ശാഖകളുള്ളതാണ്. അനന്താഹ, അനന്താഹ പറഞ്ഞാൽ എന്താ? അതിന് അന്തമില്ല. അന്തമില്ല പറഞ്ഞാൽ അവസാനമില്ല, അവസാനമില്ലാതെ പോകുന്ന ബുദ്ധികളാണ്. അപ്പൊ എത്രയോ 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 ശാഖകളും ഉപശാഖകളും കൂടിയതാണ് മറ്റുള്ള എല്ലാ ബുദ്ധികളും എന്ന് പറയുന്നു. അവ്യവസായിനാം, അവ്യവസായിനാം എന്ന് പറഞ്ഞാൽ എന്താ? ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധി. ദൃഢനിശ്ചയമുള്ളവരുടെ ബുദ്ധി ഏകമാണ്. ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയോ അത് എത്രയോ ശാഖകളോട് കൂടിയതാണ്, അതൊരു കാലത്തും അവസാനിക്കുന്നില്ല എന്ന് ഭഗവാൻ പ്രത്യേകിച്ച് പറയാണ്. ഇപ്പൊ ബഹുശാഖാഹ ഹി അനന്താഹ ച ബുദ്ധയഃ. ബുദ്ധയഃ പറഞ്ഞാൽ ബുദ്ധികൾ.
അപ്പം നേരത്തെ പറഞ്ഞ ബുദ്ധി അത് വിവേകബുദ്ധിയാണ്. പ്രമാണങ്ങളിൽ അല്ലെങ്കിൽ പ്രമാണത്തിൽ, ശ്രുതിയാകുന്ന പ്രമാണത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന വിവേകബുദ്ധിയാണ് ഭഗവാൻ ആദ്യം പറഞ്ഞിരിക്കുന്ന വ്യവസായാത്മിക എന്ന് പറയുന്ന ബുദ്ധി. ആ ബുദ്ധി കൊണ്ട് മാത്രമേ എല്ലാ തരത്തിലുള്ള ശോകങ്ങളും എല്ലാ തരത്തിലുള്ള മോഹങ്ങളും പൂർണ്ണമായി നശിക്കുകയുള്ളൂ, അഥവാ സംസാരം പൂർണ്ണമായി നശിക്കുകയുള്ളൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യൻ്റെ എല്ലാ ക്ലേശങ്ങളും എല്ലാ ദുഃഖങ്ങളും തീരുന്നത് ഏകമായിരിക്കുന്ന പ്രമാണാധിഷ്ഠിതമായിരിക്കുന്ന വിവേകബുദ്ധി കൊണ്ട് മാത്രമാണ്. ആ ബുദ്ധിയാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞത്. അതല്ലാത്ത ബാക്കിയുള്ള എല്ലാ ബുദ്ധികളെയും നമുക്ക് എന്ത് പറയാം? വിപരീത ബുദ്ധികൾ എന്ന് പറയാം. അതാണ് ഇവിടെ ബുദ്ധയഹ എന്ന് പറഞ്ഞത്. അപ്പം അതല്ലാത്ത ബാക്കിയുള്ള എല്ലാ ബുദ്ധികളും തന്നെ ബഹുശാഖാഹ, അനേകം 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 ശാഖകളും ഉപശാഖകളും ഒക്കെ ഉള്ളതാണ്. അത് അനന്തങ്ങളാണ്. അന്തം എന്ന് വെച്ചാൽ അവസാനമാണ്, അനന്തം എന്ന് വെച്ചാൽ അവസാനമില്ലാതെ അത് എന്ത് ചെയ്യും? സംസാരത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. മനുഷ്യരുടെ ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ അതിങ്ങനെ ദിനം പ്രതി വർദ്ധിപ്പിക്കുക എന്നല്ലാതെ ആ ബുദ്ധി കൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് മനുഷ്യർക്ക് കൂടുതൽ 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 സംസാര ദുഃഖങ്ങൾ ഉണ്ടാകുന്നു എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും അർജുന ഉണ്ടാവുന്നില്ല എന്ന് പ്രധാന കുരുനന്ദന എന്ന് വിളിക്കുന്നത്. കുരുനന്ദന എന്ന് വിളിക്കാൻ എന്താ കാരണം? പണ്ട് കുരു എന്ന് പേരായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ വംശത്തെയാണ് കുരുവംശം എന്ന് പറയുക. ആ കുരുവംശത്തിൽ വന്ന് പിറന്നവരാണ് ഇവരെല്ലാവരും തന്നെ. അപ്പോൾ ആ കുരു എന്ന അദ്ദേഹത്തിൻ്റെ വംശത്തിൽ വന്ന് പിറന്നത് കൊണ്ടാണ് അർജുനനെ എന്ത് വിളിച്ചത്? കുരുനന്ദനാഥ് ഭഗവാൻ വളരെ വാത്സല്യത്തോടുകൂടി, ഭക്തവാത്സല്യത്തോടുകൂടി ഭഗവാൻ വിളിക്കുകയാണ്. അപ്പം ഇങ്ങനെ എന്താണ് സത്യമെന്ന് വളരെ വ്യക്തമായി കൃത്യമായി ഒരു സംശയവുമില്ലാതെ പറയാൻ ഈ ലോകത്തിൽ ഈ ശ്രീകൃഷ്ണ ഭഗവാനല്ലാതെ മറ്റാർക്കാ സാധിക്കുക അല്ലേ? മറ്റാരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാണ് സകല ശാസ്ത്രങ്ങളും നന്നായിട്ടറിയാം, വേദങ്ങളൊക്കെ നന്നായിട്ടറിയാം, വേദസ്വരൂപനാണ് ഭഗവാൻ അഥവാ വേദസ്വരൂപിയാണ്. ഭഗവാൻ അറിയാത്തതായ ഒരു കാര്യവും ഈ പ്രപഞ്ചത്തിലില്ല. അങ്ങനെയുള്ള ഭഗവാൻ പറയുന്നതാണോ നമ്മൾ കേൾക്കേണ്ടത്? അതല്ല അല്പബുദ്ധികളായിരിക്കുന്ന മറ്റുള്ള ആൾക്കാർ പറയുന്നതാണോ നമ്മൾ കേൾക്കേണ്ടത് എന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വതന്ത്രമായി ഒരു ഭാഗത്ത് ഇരുന്ന് ചിന്തിക്കുക. ഏറ്റവും വിദഗ്ധനായ ഒരാളോട് വേണ്ടേ നമ്മളൊരു സംശയം ചോദിക്കാനല്ലേ? അപ്പം നമ്മളൊരു സംശയം ചോദിക്കുകയാണെങ്കിൽ ആരോടാ ചോദിക്കുക? ഒരു ഒരു ശരാശരി ആളോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല. ലോകത്തിലുള്ള ആൾക്കാരൊക്കെ ശരാശരിക്കാരാണ്, അവരോട് ചോദിച്ചിട്ട് എന്താ കാര്യമല്ലേ? അപ്പം ഈ ശരാശരിക്കാർ പറഞ്ഞാൽ എന്താ? അതോ അവരെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അവർക്ക് ശരാശരി ജ്ഞാനം ശരാശരി ജ്ഞാനം പോലും ഇല്ലാത്തവരായിരിക്കും. ജ്ഞാനത്തിൻ്റെ മൂർത്തി ആരെന്ന് ചോദിച്ചാൽ എല്ലാം അറിയുന്ന ആളാരാ ചോദിച്ചാൽ അത് ഈശ്വരൻ മാത്രമാണ്. അപ്പൊ സർവജ്ഞനായിരിക്കുന്ന, സർവശക്തനായിരിക്കുന്ന, സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ, സാക്ഷാൽ ഭഗവാൻ തന്നെ ഭൂമിയിൽ വന്ന് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച് സകല വേദങ്ങളും സകല ശാസ്ത്രങ്ങളും ആറ്റിക്കുറുക്കി വളരെ ചെറിയ ഒരു ഗ്രന്ഥമായി ഭഗവത്ഗീതയായി നമുക്ക് തരുമ്പോൾ അതിൽ പറയുന്ന സത്യമാണല്ലോ ഏറ്റവും ശരിയായ സത്യം, അല്ലേ? പിന്നെ ആ ഭഗവാൻ പറയുന്നത് നമ്മൾ അനുസരിക്കുന്നില്ല, കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നൊന്നും പറയാനില്ല. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അത് ഗീത വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഭഗവാന്റെ മനസ്സ് നമുക്ക് ശരിക്കും മനസ്സിലാവില്ല എന്താണ് ഗീതയിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഗീതയിൽ എന്താണോ ഭഗവാൻ പറയുന്നത് അതാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഏറ്റവും ശരിയായ സത്യം. അതല്ലാതെ മറ്റെവിടെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞതല്ലാത്ത മറ്റു വാക്കുകളൊക്കെ തന്നെ എന്താണ്? ഭഗവാൻ പറഞ്ഞത് ഏറ്റവും സത്യമായ വാക്ക്. ഭഗവാനല്ലാതെ മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അത് ശരിയായ വാക്കായിട്ട് സ്വീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു എന്ത്? വ്യവസായാത്മിക ബുദ്ധി ഏകാ ഇഹ കുരുനന്ദന. ഇഹ എന്ന് പറഞ്ഞാൽ ഈ ശ്രേയോ മാർഗത്തിൽ. ഈ ശ്രേയോ മാർഗത്തിൽ എനിക്കൊരൊറ്റ ബുദ്ധിയെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. അത് ദൃഢനിശ്ചയമുള്ള ബുദ്ധിയാണ്, അത് ഏകാഗ്രമായിരിക്കുന്ന ബുദ്ധിയാണ്, അത് പ്രമാണത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ബുദ്ധിയാണ്. ആ ബുദ്ധി കൊണ്ട് മാത്രമേ മനുഷ്യൻ അനുഭവിക്കുന്ന, ഇവിടെ ജീവജാലങ്ങൾ അനുഭവിക്കുന്ന നാനാതരത്തിലുള്ള ക്ലേശങ്ങൾ മുഴുവനും നശിക്കുവാൻ ഈ ഒരൊറ്റ ബുദ്ധി മാത്രം മതി. അത് ആത്മവിഷയമായിരിക്കുന്ന ബുദ്ധിയാണ്. അവനവൻ്റെ ഉള്ളിലേക്ക് തിരിയുക, അല്ലേ? അവനവൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന സൂര്യനേക്കാൾ പ്രകാശമുള്ള, ചന്ദ്രനേക്കാൾ പ്രകാശമുള്ള, അഗ്നിയേക്കാൾ പ്രകാശമുള്ള ആ ആത്മാവിലേക്ക് നമ്മൾ തിരിയണം. അങ്ങനെ തിരിഞ്ഞ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ശരിയായ ജ്ഞാനമാണ് ജ്ഞാനം. ബാക്കിയുള്ളതൊന്നും ശരിയായ ജ്ഞാനമല്ല എന്ന് സമർത്ഥിക്കുകയാണ് ഭഗവാൻ ഗീതയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി വായിച്ചു നോക്കാം. വ്യവസായാത്മിക ബുദ്ധിരേകേഹ ഗുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ ശ്ലോകം കേട്ടിട്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാൻ എന്താണോ പറയുന്നത് ആ ഭഗവാൻ പറയുന്നതിൻ്റെ പിന്നാലെ പോവുക. ഭഗവാനല്ലാതെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർക്ക് അറിവ് കിട്ടുന്നത് ഭഗവാനിൽ നിന്നാണ്, അല്ലേ? ഭഗവാനിൽ നിന്നാണല്ലോ എല്ലാവർക്കും അറിവ് കിട്ടുന്നത്. വേദങ്ങളിൽ നിന്നാണ് ലോകത്തിലെ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ശാസ്ത്രജ്ഞാനവും ലഭിക്കുന്നത്. അതല്ലാതെ എവിടുന്നാ കിട്ടിയത്? വേദങ്ങളിൽ നിന്നല്ലാതെ ഒരു ജ്ഞാനവും ആർക്കും ഇന്നേ വരെ എവിടെയും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും അറിവ് കിട്ടുന്നത് വേദങ്ങളിൽ നിന്ന് മാത്രമാണ്. വേറെ എവിടുന്ന് ഒരാൾക്കും ഇന്നേ വരെ ഒരറിവും കിട്ടിയിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാം, എത്ര കാലം വേണേൽ തപസ് ചെയ്ത് പരീക്ഷിച്ചു നോക്കാം. അപ്പൊ ലോകത്തിലുണ്ടായിരിക്കുന്ന സകല തരത്തിലുള്ള അറിവുകളും അതിൻ്റെയൊക്കെ ഉറവിടം ഏതാണ്? വേദങ്ങൾ തന്നെയാണ്. അത് ഭഗവാനിൽ നിന്ന് വന്നതാണ്, അല്ലേ? ഭഗവാനിൽ നിന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? വേദമുണ്ടായിരിക്കുന്നത്. അല്ലാണ്ട് ആരും മനുഷ്യന്മാരാരും എഴുതിയ പുസ്തകമല്ല വേദം എന്ന് പറയുന്നത്.
അപൗരുഷേയമാണ്. അപ്പം അങ്ങനെയുള്ള ആ ഭഗവാനിൽ നിന്ന് വന്നതുകൊണ്ട് അവിടെ നിന്ന് വന്നിരിക്കുന്ന ഒരേ ഒരു സത്യവസ്തുവിനെ കുറിച്ചുള്ള ബുദ്ധിയാണ് ഇവിടെ പറയുന്ന ഏക എന്ന് പറയുന്ന ബുദ്ധി, അല്ലെങ്കിൽ വ്യവസായാത്മിക എന്ന് പറയുന്ന ബുദ്ധി. അപ്പം ആ ബുദ്ധിയല്ലേ നമുക്ക് ഉണ്ടാവേണ്ടതല്ലേ. മറ്റേതെന്താ കുഴപ്പം ചോദിച്ചാൽ, മറ്റിങ്ങനെ കണ്ടില്ലേ ചില ആൾക്കാർ അത് വേണം ഇത് വേണം വേറൊന്ന് വേണം മറ്റേത് വേണം അത് വേണം, അങ്ങനെ ഓരോന്നും നേടാൻ വേണ്ടി ഇങ്ങനെ പരക്കം പായുന്ന ആൾക്കാരെ ലോകത്തിൽ കാണാല്ലേ. എന്തെല്ലാം കിട്ടിയാലും ഇവർക്ക് തൃപ്തിയാവൂല, ഒരിക്കലും മനുഷ്യന് തൃപ്തി വരുന്നില്ല. ഇരുപത്താറ് നിലയുള്ള വലിയൊരു കെട്ടിടം സ്വന്തമായി ഉണ്ടാക്കി, തൃപ്തി വന്നില്ല. അഞ്ഞൂറോളം കപ്പലുകൾ സ്വന്തമായി ഉണ്ടാക്കി, എന്നിട്ടും തൃപ്തി വന്നില്ല. കിട്ടാവുന്നിടത്തോളം ഒക്കെ ഭൂമി സ്വന്തമാക്കി വെച്ചു, എന്നിട്ടും തൃപ്തിയാകുന്നില്ല. എന്തെല്ലാം എന്തെല്ലാം വാരിക്കൂട്ടി പിടിച്ചു വാരിക്കൂട്ടി പിടിച്ചു സ്വന്തമാക്കി വെച്ചാലും തൃപ്തിയാവാത്തവരെയാണ് ലോകത്തിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് എന്ത്? അത് ബഹുശാഖ ഹ്യനന്താശ്ച ബുദ്ധയ അവ്യവസായിനാം. ഇങ്ങനെ അവ്യവസായികളായിരിക്കുന്ന ഇവരുടെ ബുദ്ധി, അതായത് ദൃഢനിശ്ചയമില്ലാത്ത ഇവരുടെ ബുദ്ധി എന്തിനൊക്കെയോ വേണ്ടി പരക്കം പായുകയാണ്. എന്നിട്ട് അവസാനം പൂന്താനം പറഞ്ഞതുപോലെ ചത്തുപോകുന്നു പാവം ശിവ ശിവ. ഗീത എത്ര മനോഹരമായിട്ടാ പൂന്താനം പറഞ്ഞതല്ലേ. വളരെ മനോഹരമായിട്ടാണ് പൂന്താനം ഈ ഗീതാസാരം ജ്ഞാനപ്പാനയിൽ പറയണം. അദ്ദേഹം എങ്ങനെയാ പറയണത്? ഇനിതാ വരാൻ പോവുകയാണ്, കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രമശ്വതി നാളെന്നും ശ്രാദ്ധമുണ്ടഹോ വൃശ്ചിക മാസത്തിൽ സദ്യയൊന്നോ മെളൂതില്ലിനി എന്നും. പിന്നെ പറയേണ്ട പൂന്താനം എന്ത്? ഉണ്ണിയുണ്ടായി വെൾപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവോ ഞാനെന്നും ഇത്തമോരോന്നു ചിന്തിച്ചു ചിന്തിച്ചു. അടുത്തവര് ഞാൻ പറയണ്ട അല്ലേ, എന്താ? ചത്തുപോകുന്നു പാവം ശിവ ശിവ. ഇതെക്കാലത്തും പ്രസക്തമായ വരികളാണല്ലേ. അപ്പോൾ ഭാഗവതത്തിൻ്റെ സാരമാണ് പൂന്താനം ജ്ഞാനപ്പാനയായിട്ട് എഴുതിയത്. ആ ഭാഗവതം ഭഗവാനെ കുറിച്ച് പറയുന്നു, ഭഗവത്ഗീതയുടെ ഭഗവാന്റെ വാക്കുകളാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പൊ പൂന്താനം വളരെ ലളിതമായി മലയാളികളോട് മലയാള ഭാഷയിൽ പറഞ്ഞു. അത് എത്രയോ ഗംഭീരമായിരിക്കുന്ന ഗീതാസാരം തന്നെയാണ്, അഥവാ ഭാഗവത സാരം തന്നെയാണ് ആര് പറഞ്ഞത്? പൂന്താനം പറഞ്ഞത്. ഇങ്ങനെ ഈ ലോകത്തിലൊരു ചക്രവർത്തിയാണെങ്കിൽ പോലും എന്തെല്ലാം വാരിക്കൂട്ടി പിടിച്ചോടി നടന്നാലും അവൻ എന്തുണ്ടാവുന്നില്ല, അവന് തൃപ്തി ഉണ്ടാവുന്നില്ല, സ്വൈരമുണ്ടാവുന്നില്ല, സമാധാനമുണ്ടാവുന്നില്ല. എന്നിട്ട് പൂന്താനം പാടിയതുപോലെ അവസാനം ഒന്നും കൊണ്ടുപോവാൻ കഴിയാതെ ചത്തുപോകുന്നു പാവം ശിവ ശിവ. പാവം എന്നല്ലാതെ എന്താ പറയേണ്ടതല്ലേ. ഇതൊക്കെ അവ്യവസായികളുടെ ബുദ്ധിയെ പറ്റിയാണ് പറയണത്. നേരെ മറിച്ച് വ്യവസായാത്മിക ബുദ്ധിയാണെങ്കിലോ ആ ബുദ്ധി ഒരു ഒരൊറ്റ വഴിക്കേ പോവുള്ളൂ അല്ലേ. അത് വേറെ എവിടേക്കും പോവാതെ സുദാമാവിൻ്റെ ബുദ്ധി പോലെയാണ്. സുദാമാവിന് ഒന്നും വേണ്ട, എപ്പോഴും എന്ത് മതി? ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദത്തിൽ തന്നെ മനസ്സ് വയ്ക്കുക. അങ്ങനെ ജീവിച്ച ഒരു മഹാനുഭാവനായിരുന്നു ആര്? സുദാമാവ്.
അതാണ് ഒരേ ഒരു ബുദ്ധി. ഭഗവാനെ കിട്ടണം, ഭഗവാനെ കാണണം എന്നല്ലാതെ വേറെ ഒന്നിലേക്കും പ്രവേശിക്കാത്ത ആ ഒരു ബുദ്ധി, ഒരേ ഒരു സത്യവസ്തുവിലേക്ക് മാത്രം തിരിയുന്ന ഏകാഗ്രമായ ബുദ്ധിയല്ലേ നല്ലത്. ഒരു സാമാന്യ ബുദ്ധി കൊണ്ടൊന്നും ആലോചിച്ച് നോക്കും, ബാക്കിയൊക്കെ ബാക്കിയൊക്കെ പോവട്ടെ. നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ പറയല്ലേ കോമൺ സെൻസ് എന്ന് പറയും. നിങ്ങളൊരു വേറൊന്നും വേണ്ട, ഒക്കെ മാറ്റി വയ്ക്കും, ഒരു കോമൺ സെൻസ് കൊണ്ട് ആലോചിച്ച് നോക്കൂ, ഒരു സാമാന്യ ബോധം കൊണ്ട് ആലോചിച്ച് നോക്കൂ. ഈ ഭഗവാൻ പറയുന്ന ബുദ്ധിയല്ലേ, അല്ലേ? ഭഗവാനിലേക്ക് മാത്രം തിരിയുന്ന ബുദ്ധിയല്ലേ ഏറ്റവും നല്ല ബുദ്ധി. അതുകൊണ്ട് നമ്മുടെ ബുദ്ധി മറ്റൊന്നിലേക്കും പോവണ്ട, ഭഗവാനിലേക്ക് മാത്രം തിരിച്ചു വെക്കുക. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമേ പ്രയോജനം ഉണ്ടാവുള്ളൂ. അതാണ് ശ്രേയോമാർഗം എന്ന് പറയുന്നത്. അപ്പം വ്യക്തമായിട്ട് ഈ ശ്ലോ ഈ ശ്ലോകത്തിൻ്റെ സാരം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് പലതവണ പലരിൽ നിന്നും ഇതിൻ്റെ അർത്ഥമൊക്കെ കേട്ട് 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 പൂർണ്ണമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കാലത്ത് ഇതിൻ്റെ അർത്ഥം മനസ്സിലാവും. അതുവരെ നമുക്ക് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.